അപ്പോൾ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചില പാരൻസ്, ചില ഉപ്പമാർക്ക് ഉണ്ടാകുന്ന അനുഭവമാണ് ഗായ്സ്. വളരെ കഷ്ടമാണ്. കാരണം വൈഫും മക്കളും നന്നായിട്ട് കഴിക്കും, ഒന്നും പറയണ്ട, നല്ല രീതിയിൽ വേണ്ടുവോളം എത്രയൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റും അങ്ങനെയൊക്കെ രണ്ടുപേരും കഴിക്കും. എന്നാൽ ഈ ഫാദറിനെ, അതായത് കെട്ടിയോനെ ശ്രദ്ധിക്കാത്ത ഭാര്യമാർ എത്രയോ ഉണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വെച്ചാൽ ഞാൻ ഒരു മരിച്ച വീട്ടിൽ പോയിട്ടുണ്ടായി. അവിടെ ഒരാൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അത്രയും തോന്നേണ്ട വിധത്തിലുള്ള ഒരു ഏജൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ഒരു 40 ആ ഒരു ലെവലിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആളെ ഒരു കോലം, ആളെ ഒരു കാഴ്ച കണ്ടപ്പം ശരിക്കും സങ്കടം തോന്നി. പകരം ആളെ വൈഫും കുട്ടികളെയും അങ്ങനെ കാണുമ്പം ഓക്കെ, അത് ഓക്കെയാണ്, പക്ഷേ ഇവർ മാത്രമാണ്. അപ്പം കേട്ട ലെവലിൽ ആൾക്ക് ഭക്ഷണത്തിൻ്റെ കുറവ് ശരിക്കും ഞാൻ കേട്ടു, പാവം തോന്നി. ഒരു പരാതിയും പറയാണ്ട് ആരോടും ഒന്നിനും പോവാണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളാണ്. പക്ഷേ ആളെ ഒരു പ്രത്യേകത വെച്ചാൽ ആളെ വയറ് ചുരുക്കിയിട്ട്, അതായത് ഒന്നും പുറത്തുനിന്നോ ഒന്നും കഴിക്കാണ്ട് ആളെ വിശപ്പ് കുറച്ച് ഇല്ലായിട്ടല്ല, ആൾ പണ്ടേ അങ്ങനെ ഒരു കുറച്ച് കഴിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ അധ്വാനം ജാസ്തി ഉണ്ടാവുന്ന ആൾക്ക് ആൾ പെട്ടെന്നൊരു കോലം കെടും. നന്നായിട്ട് ഭക്ഷണം കഴിക്കണം ഗൈസ്, അതാണ് വേണ്ടത്. അപ്പം നമ്മൾ ചില പാരൻസ്, ചില വൈഫ് ശ്രദ്ധിക്കൂല എങ്കിൽ പോലും ആദ്യം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. കഷ്ടപ്പെടാൻ മാത്രം അറിഞ്ഞാൽ പോരാ. ചില ആണുങ്ങൾ ചെയ്യുന്ന പണിയാണ് നന്നായിട്ട് കഷ്ടപ്പെട്ട് അങ്ങേയറ്റം ആ തടി പഞ്ചറാകുക എന്ന് പറയില്ല, അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് വീട്ടിൽ കൊണ്ടു കൊടുക്കുക. ആളെ കയ്യിൽ പൈസ ഉണ്ടാവും, കഷ്ടപ്പെട്ട് അധ്വാനിച്ചതിൻ്റെ പൈസ ഉണ്ടാവും. എന്നാൽ ഇതൊക്കെ ഭാര്യയ്ക്ക് മക്കൾക്കെന്ന് പറഞ്ഞിട്ട് നീക്കി കൊണ്ടുപോയി കൊണ്ടുപോയി അങ്ങനെ കൊടുത്ത് ശീലമുള്ള ആൾ എന്നും ആ ഒരു കോലത്തിൽ തന്നെ ആവും. ഫുഡ് നിങ്ങൾ കുറച്ച് വന്നാൽ നിങ്ങൾക്ക് പിന്നെ വയറ് നിറയെ നന്നായിട്ട് കഴിച്ച് നിങ്ങളൊന്ന് ശരീരം ഒന്ന് മെച്ചപ്പെട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയൂല, നിങ്ങളെ കയ്യിൽ നിന്ന് പോകും. അപ്പം അങ്ങനെ വേണ്ട. അങ്ങനെ പിന്നെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് നേരെയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നന്നായിട്ട് വെള്ളം കുടിച്ച് നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നല്ല ആരോഗ്യം വെക്കണം, എന്നാൽ മാത്രമേ അധ്വാനിക്കാനും ഉള്ള ശക്തി ഉണ്ടാവുള്ളൂ. അപ്പം പ്രായമായി കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ കഴിക്കാണ്ട് നിൽക്കുമ്പം കുറച്ചുകൂടി പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമൊന്നും പറയാത്തതാണ് നല്ലത്. അപ്പം അങ്ങനെയൊന്നും വരുത്തിക്കാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് മാത്രം അങ്ങനെയൊക്കെ സമ്പാദിച്ചിട്ടും ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കുറഞ്ഞാൽ എന്താ അവർക്ക് കൊടുക്കുന്നത്? ഫസ്റ്റ് ഈ കഷ്ടപ്പെടുന്ന നിങ്ങൾ കഴിക്കണം, എന്നിട്ട് കൊണ്ടു കൊടുത്താൽ മതി. കൊടുക്കുമല്ലോ എന്തായാലും, പതുക്കെയാണെങ്കിൽ അവർക്ക് എത്തും. പിന്നെ ഇന്നത്തെ കാലത്തെ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ അറിയാലോ. കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഹസ്ബൻഡായാലും വൈഫായാലും മീൻസ് നമ്മളെ കുട്ടികൾ നമ്മൾ കുറച്ചൊരു ഉടഞ്ഞ് അല്ലെങ്കിൽ അവർക്ക് നമ്മളെ സൗന്ദര്യം പോരാന്ന് പറയുമ്പം ഈ മക്കൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്യും. ഇതെന്ത് കോല, അതെല്ലാം ഇൻസൾട്ട് ചെയ്യും. ഓ ഉപ്പയാണെങ്കിലും ഉമ്മാനോടാണെങ്കിലും തുറന്നടിച്ച് പറയുന്ന ഒരു കാലമാണ് ഇപ്പോൾ. അപ്പം നിങ്ങളെന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളെ ഉമ്മയായാലും ഉപ്പയായാലും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല എപ്പോഴും നല്ല രീതിയിൽ നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം വെച്ചാൽ അവർ വേദനിപ്പിക്കുമ്പം ആ ഒരു വേദനയിലേക്ക് എത്താണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടുണ്ടാവാനാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ ബോഡി നോക്കുക, നിങ്ങളെ ശരീരം നോക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക. അപ്പം നല്ല രീതിയിൽ ജീവിച്ച് പോകാൻ നോക്കുക എല്ലാവരും. അപ്പം ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത് കേട്ടോ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ വീഡിയോ കാണുകയാണെങ്കിൽ ശരിക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.